രാഷ്ട്രപതിക്ക് മുൻപിൽ ഖാർഗെ. അമിത്ഷാ നടത്തിയ ഓട്ടപ്പാച്ചിൽ കൊണ്ടൊന്നും ഒന്നും നടക്കാത്ത സാഹചര്യത്തിലാണ് ഖാർഗെ നിർണായകമായ ഇടപെടൽ നടത്തുന്നത്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും എക്സിറ്റ് പോൾ ഫലം വരാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഖാർഗെ രാഷ്ട്രപതിക്ക് കത്തയച്ചുകൊണ്ട് ചില നീക്കുപോക്കുകൾ നടത്തുന്നത്. സത്യം പറഞ്ഞാൽ മോദി രാജ്യത്തിനകത്തില്ലാത്ത സമയം കൂടിയാണിത്. എന്നാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സമയവുമാണ്. ഇവിടെ മോദിയുടെ അഭാവത്തിൽ തെരഞ്ഞെടുപ്പ് റാലികൾ പോലും റദ്ദ് ചെയ്ത് ഓടിപ്പിടിച്ചുകൊണ്ട് അമിത്ഷാ കാര്യങ്ങൾ നീക്കി എങ്കിലും വിളിച്ചുകൂട്ടിയ അടിയന്തര യോഗം പോലും പാളുകയായിരുന്നു. അതിനു പിന്നാലെ അയ്യായിരം പേരടങ്ങുന്ന കമ്പനി സൈന്യത്തെ വേണമെന്ന് ഉദ്യോഗസ്ഥർ അടിയന്തരമായി ആവശ്യപ്പെട്ട് അവരെ ഇറക്കുകയും ചെയ്തു. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല എന്നതാണ് ഇന്നലെ കൂടി നടന്ന പള്ളികളിലടക്കമുള്ള സ്ഫോടന സംഭവങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് ചില കടുത്ത പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ഖാർഗെ രാഷ്ട്രപതിക്ക് കത്തയക്കുന്നത്. ഇവിടെ ഖാർഗെ രാഹുലിനെ തൊട്ടുകൊണ്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതെ, രാഹുൽ ഈ കാലയളവിനുള്ളിൽ മൂന്ന് തവണ മണിപ്പൂരിലെത്തിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സന്ദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഖാർഗെ പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി നടന്ന N D A M L എമാരുടെ യോഗത്തിലാണ് കുക്കി സായുധ ഗ്രൂപ്പുകൾക്കെതിരെ നടപടിയെടുക്കാൻ പ്രമേയം പാസാക്കിയത്. ഈ സംഘടനകളെ ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കണമെന്നും ഇംഫാൽ താഴ്വരയിൽ ഉൾപ്പെടെ ആറ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക സൈനികാധികാര നിയമം നടപ്പിലാക്കിയ നടപടി പിൻവലിക്കണമെന്നും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പ്രമേയമല്ല, സമയബന്ധിതമായ നടപടിയാണ് സർക്കാർ അറിയിക്കേണ്ടത് എന്നാണ് കൊക്കോമിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം തന്നെ രാത്രി നടന്ന യോഗത്തിൽ ഇരുപത്തിയേഴ് എം എൽ എമാർ പങ്കെടുത്തു എന്നാണ് സർക്കാർ അറിയിച്ചത്. പതിനൊന്ന് എം എൽ എമാർ യോഗം ബഹിഷ്കരിച്ചത് പക്ഷേ പറഞ്ഞിട്ടില്ല. പങ്കെടുക്കാത്ത B J P M L എമാർക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകുന്നുണ്ട്. യോഗത്തിൽ പങ്കെടുത്ത മൂന്ന് എം എൽ എമാർക്ക് എൻ പി പിയും നോട്ടീസ് നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും മണിപ്പൂർ സംസ്ഥാന സർക്കാരും ഉള്ളതുപോലെ മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ പൂർണ്ണ പരാജയപ്പെട്ടു. സംസ്ഥാനത്തെ ജനങ്ങൾക്ക് രണ്ടു സർക്കാരുകളിലും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും മണിപ്പൂരിലെ ജനങ്ങൾ സ്വന്തം മണ്ണിൽ അരക്ഷിതാവസ്ഥയിലാകുന്നു. അഞ്ഞൂറ്റി നാൽപ്പത് ദിവസത്തിലേറെയായി നിസ്സഹായരാണ് അവർ. അവർക്ക് പ്രധാനമന്ത്രിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഖാർഗെ രാഷ്ട്രപതിക്ക് മുമ്പിൽ കത്തുകൾ തുറന്നു വെച്ചുകൊണ്ട് പറയുന്നത്. പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് മൂന്ന് തവണ സംസ്ഥാനം സന്ദർശിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ താനും സംസ്ഥാനം സന്ദർശിച്ചു. കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് മൂന്ന് തവണ സംസ്ഥാനം സന്ദർശിച്ചു. ഈ കാലയളവിൽ ഖാർഗെയും സംസ്ഥാനം സന്ദർശിച്ചിട്ടുണ്ട്. മണിപ്പൂർ സന്ദർശിക്കുന്നതിൽ നിന്നും പ്രധാനമന്ത്രി മാറി നിൽക്കുന്നത് ആർക്കും മനസ്സിലാക്കാവുന്നതിലും അപ്പുറമാണ് എന്ന് ഖാർഗെ കത്തിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുകയാണ്.
പാതിരാ നാടകങ്ങളും കള്ളപ്പണവും വെച്ചു വാഴിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച പാലക്കാട് തിരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനപ്പെട്ട ദിവസമാണെന്ന്. കാരണം രണ്ടാം പിണറായി സർക്കാരിലെ മുൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു അഴിക്കുള്ളിലാകാൻ ഇനി ഏതാനും നാളുകൾ കൂടി കാത്തിരിക്കേണ്ടതുള്ളൂ. ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ കേസിൽ സുപ്രീം കോടതി ഇന്നാണ് വിധി പറയുന്നത്. കേസിൽ പുനരന്വേഷണം വേണോ എന്നതിൽ സുപ്രീം കോടതി തീരുമാനം ഇന്നറിയാം. അഥവാ പുനരന്വേഷണത്തിന് അനുമതി കിട്ടിയാൽ അത് എൽ ഡി എഫിനെ സംബന്ധിച്ച വലിയ തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ് താനും. തൊണ്ടിമുതലിൽ അഭിഭാഷകൻ കൂടിയായ ആന്റണി രാജു കൃത്രിമം കാട്ടിയെന്ന് ആരോപിച്ചുള്ള കേസിലാണ് ഇന്ന് വിധി പറയുന്നത്. പുനരന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി വിധിക്കെതിരെ ആന്റണി രാജു നൽകിയ അപ്പീലാണ് സുപ്രീം കോടതി ഇന്ന് വിധി പറയുക. ലഹരിമരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷപ്പെടുത്താൻ തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടിയെന്നാണ് ആന്റണി രാജുവിനെതിരായ കുറ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലായിരുന്നു വിദേശ പൗരൻ ആൻഡ്രൂ സാൽവദോർ അടിവസ്ത്രത്തിൽ ലഹരിമരുന്നുമായി പിടിയിലായത്. ഈ വ്യക്തി മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ചിരുന്ന അടിവസ്ത്രം ചെറുതാക്കി തയ്ച്ച് പ്രതിക്ക് പാകമാകാത്ത വിധം ആന്റണി രാജു തിരികെ ഏൽപ്പിച്ചു എന്നാണ് കുറ്റപത്രത്തിലുള്ളത്. സാങ്കേതിക കാരണങ്ങളാലാണ് ആന്റണി രാജുവിനെതിരായ എഫ് I R റദ്ദാക്കുന്നതെന്നും പുതിയ നടപടിക്രമങ്ങളുമായി വിചാരണ കോടതിയിലേക്ക് മുന്നോട്ടു പോകാൻ തടസ്സമില്ല എന്നുമായിരുന്നു ഹൈക്കോടതിയുടെ വിധി. ഇതിനെതിരെ ആന്റണി നൽകിയ അപ്പീലാണ് സുപ്രീം കോടതി വിധി പറയുന്നത്. വിജിലൻസ് റിപ്പോർട്ടിലോ എഫ്ഐആറിലോ തനിക്കെതിരെ ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല എന്നാണ് ആന്റണി രാജുവിന്റെ വാദം. കേസിൽ മെറിറ്റ് ഉണ്ടായിട്ടുണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. നിരപരാധിയായിട്ടും മുപ്പത്തിമൂന്ന് വർഷങ്ങളായി കേസിന് പിന്നാലെയാണ് താനെന്നായിരുന്നു ആന്റണി രാജുവിന്റെ വാദം. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും വ്യവസ്ഥിതിയിൽ പരിശുദ്ധി ഉറപ്പാക്കിയാൽ മതിയാകുമെന്നുമായിരുന്നു വാദം. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും വ്യവസ്ഥിതിയിൽ പരിശുദ്ധി ഉറപ്പാക്കിയേ മതിയാകൂ എന്നുമായിരുന്നു വാദം കേൾക്കുന്നതിനിടെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം. സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്നും വേണമെങ്കിൽ സി ബി ഐക്ക് കേസ് കൈമാറാൻ കോടതി അധികാരമുണ്ടെന്നും സുപ്രീം കോടതി പറയുകയായിരുന്നു. കേസിൽ ആന്റണി രാജുവിനെതിരായ നിലപാട് മയപ്പെടുത്തിയ സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി നേരത്തെ തിരുത്തിയിരുന്നു. രാവിലെ പത്തരയ്ക്ക് ജസ്റ്റിസുമാരായ സി ടി രവികുമാർ, സഞ്ജയ് കരോൾ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് വിധി പറയുന്നത്. കേസിൽ വാദം കേൾക്കുന്നതിനിടെ നേരത്തെ കോടതി സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ആവശ്യമെങ്കിൽ ഈ കേസിലെ അന്വേഷണം സി ബി ഐക്ക് കൈമാറാനും തങ്ങൾക്ക് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാടും ആന്റണി രാജുവിന് തിരിച്ചടി നൽകുന്നതാണ്. സംഭവത്തിൽ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട് താനും.